Mini screen പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. TRP റേറ്റിംഗിൽ മുൻപന്തിയിൽ തന്നെയാണ് ഈ പരമ്പര. പരമ്പരയിലിപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. ഒടുവിൽ ഗൗതമിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. ഗൗതം തനിക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുത്ത വിവരം അറിയാൻ ഇടയായതിനെ തുടർന്ന് തിരികെ വീട്ടിലെത്തി നന്ദുവിനോട് കാര്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ നന്ദു ഗൗതം ചെയ്തതിന് നൽകിയ തിരിച്ചടി തന്നെയാണ് ഇത് എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും ഇനിയും താൻ കംപ്ലൈൻറ്റ് കൊടുക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ ഞെട്ടിപ്പോകുന്ന ഗൗതം ഇതിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് തന്നെ കാണണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയാണ്. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയാണ് നമ്മുടെ ഗൗതം. നന്ദു ചെയ്തത് ഒരിക്കലും ശരിയായില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് നന്ദു കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാകുന്നു. ഒടുവിൽ വിട്ടുവീഴ്ചയ്ക്ക് വേണ്ടി തയ്യാറാവുകയാണ് നമ്മുടെ ഗൗതം. ഇതേ തുടർന്ന് നന്ദുവിനോട് താൻ ചെയ്തത് കടന്നുപോയി എന്ന് സമ്മതിക്കുന്നതിന് തയ്യാറാകുന്ന ഗൗതം പരാതി പിൻവലിക്കണം എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ വിട്ടുവീഴ്ച ചെയ്യുന്നതിനായി തയ്യാറാവുകയാണ് നമ്മുടെ നന്ദു. ഈ കാര്യം അറിയുന്നത് പ്രിയയെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.